നിങ്ങളെടുത്ത ഏറ്റവും നല്ലൊരു തീരുമാനം ആക്ച്വലി തീരുമാനങ്ങളൊന്നും എടുത്തില്ല ഇപ്പൊ വരുന്ന വഴിക്ക് പറഞ്ഞില്ല രണ്ടായിരത്തി ഇരുപത്തിയഞ്ചു മുതൽ ഞാൻ അതെല്ലാ ദിവസവും എല്ലാരും ഫിറ്റ്നസ് ഫ്രീക്ക് ആയിട്ടുള്ള എല്ലാരും പറയുന്ന ഒരു കാര്യം അതിൽ എത്ര പേര് ചെയ്യും കണ്ടാൽ ഇല്ല ഇതിപ്പോ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിനാലിലും ആദ്യം നാല് ഇവിടെ വീട്ടിൽ ഇവിടെ കൂട്ടാതെ ഞാൻ പോയി പോയിട്ട് ഏതാണ്ട് ഒരു ആറ് ദിവസം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴത്തേക്ക് എനിക്ക് ഒരു മൂന്നാല് ഒരു മൂന്നാല് വെയിറ്റ് കൂടി അപ്പൊ ഞാൻ തീവചിച്ചിട്ട് വെയിറ്റ് കുറച്ചായിരുന്നു അതുപോലെ ഈ ഓണം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ജിം ടൈഗർ ജിമ്മിൽ ഓഫർ ഉണ്ടായപ്പൊ ഇപ്പൊ ഞാൻ വിചാരിച്ചു അത് പോയി കഴിഞ്ഞ എടുത്തിട്ട് ഡെയിലി ജിമ്മിൽ പോകുന്ന എന്നിട്ട് ഇത്രയും നാളായിട്ട് ഞാൻ ഏതാണ്ട് പത്ത് ദിവസം ആ പോയെ ഞാൻ കാരണം ഒരു ഒരു വർഷം നാളെ നാളെ ഇനി ഇങ്ങനെ ആക്ച്വലി അങ്ങനെ തീരുമാനം ഒന്നും എടുത്തിട്ടില്ല ഇതുവരെ പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ന്യൂ ഇയറിന് ഒരു തീരുമാനം എടുക്കുന്നതിലും നല്ലത് നമുക്ക് സിറ്റുവേഷൻ അനുസരിച്ചിട്ട് അപ്പൊ നമ്മൾ കൊണ്ടുപോകേണ്ട ഒരു ചേഞ്ച് ആവശ്യമാണെങ്കിൽ അത് എപ്പോ വേണം തുടങ്ങാം ഇന്ന് തുടങ്ങണമെങ്കിൽ ഇന്ന് തുടങ്ങാം തുടങ്ങി ഒരു വർഷം കഴിഞ്ഞു അത് സിറ്റുവേഷൻ ബേസ്ഡ് അതായത് ന്യൂ ഇയർ ആയിട്ട് ഞാൻ ഇത് ചെയ്യും എന്ന് പറഞ്ഞ് പറഞ്ഞിട്ടുള്ളവര് എത്ര പേര് എനിക്ക് എനിക്കറിയത്തില്ല ഞാൻ ആ ഒരു പെടുന്ന നിങ്ങൾ ഈ ഒരു വർഷം കൊണ്ട് അതെ അതന്നെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ രണ്ടു വർഷമായി എങ്കിലും എനിക്ക് തോന്നുന്നു എന്റെ എന്നെ കറത്തി വെട്ടുന്ന രീതിയിൽ ഇപ്പൊ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം ഇത് ഉണ്ടാക്കുക അത് ഉണ്ടാക്കാന്ന് പറഞ്ഞ് ഇന്ന് ഇന്നലെയോ മോഹൻലാലിന്റെ സ്പെഷ്യൽ ചിക്കൻ കറി കറിയൊക്കെ ഉണ്ടാക്കി തന്ന് എന്നെ ഞാൻ അതിനനുസരിച്ചിട്ട് മരിച്ച ആയിക്കൊണ്ടിരിക്കുക നൂബിൻ ഉണ്ടാക്കുന്നോണ്ട് ആ സൗകര്യത്തിൽ ഞാൻ അങ്ങ് മരിച്ച ആയിക്കൊണ്ടിരിക്കും നിങ്ങൾക്ക് എനിക്ക് കംഫോർട്ടബിൾ ആയിരിക്കും ആയിരിക്കും അതെ അങ്ങനെ ആരും ഇതൊരു പ്ലാൻ ചെയ്തിട്ടില്ല അങ്ങനെ പ്ലാൻ ചെയ്യുവാണെങ്കിൽ കാണാം

യൂട്യൂബ് ആ യൂട്യൂബ് വഴി അല്ലാതെ പഠിക്കാൻ പറ്റില്ലല്ലോ ഇപ്പൊ ഞാൻ പറയാം ഇവിടെ ഷൂട്ടിനൊക്കെ പോകുമ്പോഴേ അല്ലെങ്കിൽ ഫുള്ള് പുറത്തുനിന്ന് ഓർഡർ ചെയ്യേണ്ടി വരൂലേ അപ്പൊ എന്തെങ്കിലും വരുമ്പോഴത്തേക്കും നോക്കിയതാണ് ഇപ്പൊ ഭയങ്കര ഇഷ്ടമായി നിങ്ങള് രണ്ടുപേരും മാനേജ് ചെയ്ത് പോവും അപ്പം കൊറേ പേര് ചോദിക്കാറുണ്ട് സർവൻറ്റിനെ വെക്കാറുണ്ടോ ഇല്ല നമുക്ക് ഇതുവരെ ആയിട്ട് ആവശ്യം വന്നിട്ടില്ല നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ മാനേജ് ചെയ്യും ഇപ്പൊ ഞാൻ കുറച്ച് കുക്കിങ്ങിന്റെ കാര്യത്തിൽ മരിച്ച വരുന്നുണ്ട് വരുന്നു ഇവരെല്ലാം കൂടെ സപ്പോർട്ട് ചെയ്തോ ബേബി പ്ലാനിങ് പ്രോജക്ട് ഇങ്ങനെ ഉടനെ ഇല്ല എന്തു പറയുമ്പോഴും അയ്യോ പിന്നെ നിങ്ങൾക്കൊക്കെ എന്താണ് നന്നായിട്ട് പോയി എല്ലടാ ചൂടി അവർക്ക് അങ്ങനെയൊന്നുമില്ല എല്ലാ ദിവസം ഒന്ന് ടൂ പതിനഞ്ചായിരിക്കും ഒരു സീരിയൽ മറ്റത് പതിനഞ്ച് ദിവസമായിരിക്കും നാളെ രാവിലെ ചൂട്ടണ്ടെന്ന് പറഞ്ഞാൽ ഏഴര ഞാൻ അവിടെ ചെല്ലാം പിന്നെ പോയോർ ചെയ്യുന്നേ ന്യൂഇയർ ആയിട്ട് നമ്മള് അങ്ങനെ പുറത്തേക്കൊന്നും പോയില്ലേ നാളെ പോണം കനവകുല പോണം ക്രിസ്മസ് ഇവരുടെ വീട്ടിലായിരുന്നു അടിപൊളിയായിരുന്നു